എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുറച്ച് തിരക്കുകൾ കാരണം എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അത്യാവശ്യമുള്ള അപ്ഡേറ്റുകൾ ടെലഗ്രാമിൽ വാട്സപ്പിലൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഇന്ത്യൻ ഗവൺമെൻറ് വന്നിട്ട് നമ്മുടെ വാട്സപ്പ്, ടെലഗ്രാം, അതുപോലെ തന്നെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതെല്ലാം അവർക്ക് ക്രിപ്റ്റോയുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ടാക്സ് വെട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അവർ ആക്സസ് ചെയ്യാനുള്ളൊരു പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിതിൽ ടാക്സ് വെട്ടിപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ പഠിപ്പിക്കുന്നില്ല. എങ്കിലും ഫ്രീ ആയിട്ടുള്ളൊരു ഏണിങ്സ് ക്രിപ്റ്റോ റിലേറ്റഡ് ആയതുകൊണ്ട് എൻക്വയറിയുടെ ഭാഗമായിട്ട് നമ്മളും അതിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൂർണ്ണമായി എല്ലാറ്റിൻ്റെയും പേരൊക്കെ ഒന്ന് മാറ്റിയത്. അപ്പോൾ പേര് മാറ്റിയത് കൊണ്ട് പലരും വാട്സപ്പ് ഗ്രൂപ്പ് വിട്ടു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും ടെലഗ്രാം ചാനലൊക്കെ വിട്ടു പോയിട്ടുണ്ട്. പലരും ഈ യൂട്യൂബ് വീഡിയോസ് അൺസബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നിൽക്കുക. ഞാനൊരു വലിയ കമ്മ്യൂണിറ്റി ഉണ്ടാക്കണമെന്നോ വലിയ യൂട്യൂബിലൂടെ എനിക്കിതുവരെ ഒരു രൂപയും യൂട്യൂബിലൂടെ വരുമാനമൊന്നുമില്ല. അപ്പോൾ ഇത് ഫ്രീ ആയിട്ടുള്ള ഒരു ഏണിങ്സാണ്. റെഗുലർ ആയിട്ട് നമുക്കിടയ്ക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഇത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മൈൻ ചെയ്ത ഒരു ടോക്കണാണ് ഈ കാണുന്ന Cpen. സിപെൻ്റെ വിഡ്രോ നമുക്ക് മെറ്റാമാസ്കിൽ കിട്ടി. മെറ്റാമാസ്കിൽ നിന്ന് എങ്ങനെയാണ് ബിറ്റ്മാർട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഇതിൻ്റെ ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് വന്നിട്ട് ലിസ്റ്റിംഗ് പോസ്റ്റ്പോണ്ട് ആകാനും സാധ്യതയുണ്ട്. കാരണം ഇത് മാർക്കറ്റ് വളരെയധികം ഡൗൺ ആണ്. എങ്കിലും 10-ാം തീയതി 3 PM UTCയിൽ withdraw open ആകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ എൻ്റെ ഡയറക്റ്റ് റെഫറലിൽ ജോയിൻ ചെയ്തവർക്ക് ഞാനൊരു ഗ്യാസ് ഫീ പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഇത് വളരെ ലിമിറ്റഡായിട്ടേ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ മാർക്കറ്റ് കുറച്ചുകൂടെ മേളിൽ നിന്നപ്പോഴാണ് ഞാൻ ആ BNB by ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഡയറക്റ്റ് റെഫറലിലുള്ളവർക്ക് ഇത് ലിമിറ്റഡായിട്ട് ഞാനത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഞാനിതിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ ഇടുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്ന്, നിങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ ഒരു സ്ക്രീൻഷോട്ട് എന്ന് പറയുമ്പോൾ ഇതിലിപ്പോൾ എൻ്റെ ഇവിടെ നോക്കുമ്പോൾ ടീം കാണാൻ കഴിയും. ഇത് ഈ നിങ്ങളുടെ ഈ പേജ് റെഫറലിൻ്റെ പേജ് എടുത്തിട്ട് ഇത് എന്ത് ചെയ്യുക, ഇത് എനിക്ക് അയക്കുക. ഈ കാണുന്നത് ഇതും യൂസർ നെയിമും ഒന്നായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്കത് ചെക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാനൊരു ഗൂഗിൾ ഫോമൊക്കെ ഇടണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പല കാരണങ്ങളും ടൈമില്ല. അപ്പോൾ ഇത് നോക്കുക, എൻ്റെ റെഫറലിലുള്ളവരെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. ഇതിൻ്റെ നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുക്കണം, ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കണം, അതയക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ റെഫറലിൻ്റെ ഈ കാണുന്ന യൂസർ നെയിം, നിങ്ങളുടെ ഈ യൂസർ നെയിമും എനിക്ക് അയക്കണം. എങ്കിലേ എനിക്ക് ചെക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ നിങ്ങൾ എൻ്റെ റെഫറലിലാണോ ഉള്ളതെന്ന്. അപ്പോൾ അത് നിങ്ങൾ അയക്കുക. അതിനുശേഷം മെറ്റാമാസ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടോക്കൺ വിഡ്രോ ചെയ്തെന്നുള്ളതിൻ്റെ ഒരു പ്രൂഫ് എനിക്ക് കാണിക്കണം. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് അയക്കണം. കാരണം നിങ്ങൾക്കവിടെ ഗ്യാസ് ഫീ ഇല്ല എന്ന് എനിക്കറിയണം. ഗ്യാസ് ഫീ ഉള്ളവർ നിങ്ങൾ കൊണ്ടുപോവുക, ഇല്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ BNBയുടെ അഡ്രസ്സും കൂടെ അയച്ചു തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും, ഞാൻ നിങ്ങൾക്ക് ഒരു ഗ്യാസ് ഫീ പ്രൊവൈഡ് ചെയ്യും. എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഗ്യാസ് ഫീ പ്രൊവൈഡ് ചെയ്യും. ഇത് വലിയൊരു വാല്യൂ ഒന്നും വരാനുള്ളൊരു സാധ്യത കാണുന്നില്ല. എങ്കിലും അത്യാവശ്യം എന്താണ് പ്രോഫിറ്റ് കിട്ടുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ മാർക്കറ്റ് ക്യാപ്പ് മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത് എന്താണെന്ന് നോക്കാം. പിന്നെ കണ്ട ഒരു അപ്ഡേറ്റാണ് Time farm. ടൈം ഫാമിൽ വന്നിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ടൈം ഫാമിൽ അവരുടെ eligibility ക്രൈറ്റീരിയ വന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ആർക്കൊക്കെയാണ് അവരെന്ത് പറയുക ടോക്കൺ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം അവരുടെ കമ്മ്യൂണിറ്റി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഈ Telegram ചാനൽ ഫോളോ ചെയ്യണം. നിങ്ങൾ കമ്മ്യൂണിറ്റിയിൽ പോയിട്ട് ഈ Telegram ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഈ Telegram ചാനൽ ഫോളോ ചെയ്യുക. Must complete 50% of task. അവരുടെ ടാസ്കിൻ്റെ പേജിൽ വന്നിട്ട് ഒരു 50% ടാസ്കെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അതിൽ താഴെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഡെയിലി സ്റ്റാർട്ട് ചെയ്യേണ്ടത് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്തിട്ട് ഇവിടെ താഴെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ടാസ്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഈ ടാസ്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ കുറേ ഇത് എന്ത് ചെയ്യുക, വീഡിയോ കാണാനുള്ളതുണ്ട്, പരസ്യം കാണാനുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ ടാസ്കുകൾ ഒരു 50% നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ കിട്ടും. അപ്പോൾ ഓക്കെ, അല്ല എങ്കിൽ നിങ്ങൾക്കിത് വിഡ്രോ കിട്ടാൻ പാടാണ്. അതുപോലെ തന്നെ ബ്ലൂം നെറ്റ്വർക്കിലും ബ്ലൂമിൻ്റെ ഇതിലും ഒരു eligibility ക്രൈറ്റീരിയ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ eligibility ക്രൈറ്റീരിയ അവർ പറയുന്നത് ഇപ്പോൾ വന്നിട്ട് എനിക്കൊന്നും ഒരാഴ്ചയോളമായി ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യാത്തത് കൊണ്ടാണ് ഞാനത് വിട്ടുപോയത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലും ഒരു eligibility ക്രൈറ്റീരിയ കാണുന്നത് TG ഈ സെക്കൻഡ് ക്വാർട്ടറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റോഡ് മാപ്പ് മറ്റു കാര്യങ്ങളെല്ലാം ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യേണ്ടത്, ഇവർ ഒരു eligibility കൊണ്ടുവന്നിട്ടുണ്ട്. മിനിമം 100K point, 1 ലക്ഷം പോയിൻ്റെങ്കിലും നിങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ 750 MB meme point or അല്ലെങ്കിൽ proof of activity. Proof of activity maximum നമ്മൾ ചെയ്യാൻ സാധ്യതയില്ല, കാരണം അതിൽ 0.1 ടോൺ കൊടുക്കണമാണ്. ഞാൻ ഒരു പ്രാവശ്യമാണ് പ്രൂഫ് ഓഫ് ആക്ടിവിറ്റി ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഈ 780 MB ഇതെങ്ങനെയാണ് കളക്ട് ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോ ഞാൻ ചെയ്യും, നെക്സ്റ്റ് വീഡിയോ. അത് കഴിഞ്ഞ് മിനിമം 2 റെഫറൽ വേണം, 2 റെഫറൽ വേണം. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഉള്ളവർക്കാണ് ഈ ഒരു വിഡ്രോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഇതിൽ ചെക്ക് ചെയ്തു, എൻ്റെ ഇത് ചെക്ക് ചെയ്തപ്പോൾ എനിക്കൊരു 10-25 റെഫറലും ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ മാക്സിമം ആൾക്കാരും നോക്കുകയാണെങ്കിൽ ഇതിൽ എന്ത് ചെയ്യത്തില്ല, ഇതിൽ എലിജിബിൾ അല്ല. ഇതിപ്പോൾ എൻ്റെ ഇത് നോക്കുകയാണ്, 25 പേരുണ്ട്. എൻ്റെ റെഫറൽ ടോട്ടൽ ഇവിടെ നോക്കുമ്പോൾ 25 പേരുണ്ട്. ഇതിൽ വളരെ ചുരുക്കം പേര് മാത്രമേ, 1 2 3 4 5 6 7 7 പേര് മാത്രമേ, ഈ 7 പേര് മാത്രമേ എലിജിബിൾ ആയിട്ടുള്ളൂ. ഇതിലും ഇവർക്ക് ഒരു റെഫറലേ ഉള്ളൂ, ഇത് ഒരു റെഫറലേ ഉള്ളൂ, ഇതും ഒരു റെഫറലേ ഉള്ളൂ, ഇത് റെഫറലില്ല. അപ്പോൾ ടോട്ടൽ വന്നിട്ട് ഇതിലും 4 പേര് ഔട്ടാണ്. 3 പേര് മാത്രമേ എൻ്റെ റെഫറലിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർ എന്താണ് എലിജിബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എലിജിബിൾ ആകാത്തവർ മിനിമം 1 ലക്ഷം പോയിൻ്റെങ്കിലും നിങ്ങൾ തികയ്ക്കുക. ഓക്കെ, 1 ലക്ഷം പോയിൻ്റെങ്കിലും തികയ്ക്കുക. അറ്റ്ലീസ്റ്റ് ആരുടെയെങ്കിലും മൊബൈൽ മേടിച്ചെങ്കിലും നിങ്ങൾ ടെലഗ്രാമിൽ 2 ഫ്രണ്ട്സിനെ നിങ്ങൾ ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, നിങ്ങൾക്കിതിൻ്റെ വിഡ്രോ കിട്ടത്തുള്ളൂ. അതോടൊപ്പം തന്നെ പിന്നെ കണ്ട ഒരു അനൗൺസ്മെൻറ്റാണ് സീലിയ. സീലിയയിൽ വന്നിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു ട്വിറ്ററിൽ ഒരു പോസ്റ്റ് വന്നിരുന്നു. സീലിയ പലർക്കും, ഒത്തിരി പേർക്ക് അൺലോക്ക് ആക്കി ടോക്കൺ വിഡ്രോ കിട്ടിയിരുന്നു. പക്ഷേ പലർക്കും ടോക്കൺ വിഡ്രോ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് സീലിയയുടെ ടോക്കൺ വിഡ്രോ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം വാലറ്റ് കണക്ട് ചെയ്യുക. നിങ്ങളുടെ മെറ്റാമാസ്കിൻ്റെ വാലറ്റ് കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്തതിന് ശേഷം ആൾറെഡി സീലിയയുടെ ടോക്കൺ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആഡ് ചെയ്യാത്തവർക്ക് വേണ്ടി വേണമെങ്കിൽ സീലിയയുടെ കോൺട്രാക്റ്റ് അഡ്രസ്സ് ആവശ്യമുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് തരാം. അത് ബ്ലോക്ക് ചെയിനിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ആഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, കണക്ട് വാലറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ കൊടുക്കുക. മെറ്റാമാസ്ക് നിങ്ങൾ കണക്ട് ചെയ്യുക. ഞാൻ ആൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. കണക്ട് ചെയ്തതിന് ശേഷം അവിടെ വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് വിഡ്രോ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളത് വിഡ്രോ ചെയ്തെടുക്കുക. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റാണ് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാണുന്ന ഈ ക്രിപ്റ്റോ മൈറോസ് എന്ന് പറയുന്ന ഈ മൈനിങ് ആപ്ലിക്കേഷൻ. ഇതിൻ്റെ മൈനിങ് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇതിലിനി ഒന്നും ചെയ്യാനില്ല. ഫർദർ അനൗൺസ്മെൻറ്റ് ഇവരുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവരുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഫർദർ ഒരു അനൗൺസ്മെൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ആൾറെഡി നമ്മളിതിൽ സൊളാനയുടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. വാലറ്റ് വിഡ്രോ ആണെങ്കിൽ അത് കിട്ടും. അതല്ല എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ് ആണെങ്കിൽ എങ്ങനെയാണ് ബാക്കിയുള്ള ഡീറ്റെയിൽ എന്നവർ പറയും. അത് നോക്കി നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ഏണിങ്സ് ആവശ്യമാണെന്ന് കരുതുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടമായുള്ളവർ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള റെഗുലർ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.